നമസ്കാരം, Kalika News സ്വാഗതം. കൊല്ലം മടത്തറ വേങ്കൊല്ലയിൽ യുവ എഞ്ചിനീയർ വാഹനാപകടത്തിൽ മരിച്ച സംഭവത്തിൽ കൂടുതൽ വ്യക്തത വരുത്തി ചിതറ പോലീസ്. തിരുവനന്തപുരം തിരുമല സ്വദേശി ആദർശ് സഞ്ചരിച്ച ബൈക്ക് റോഡിന് കുറുകെ ചാടിയ പന്നിയെ ഇടിച്ചു മറിഞ്ഞ് മരണപ്പെട്ടെന്നായിരുന്നു ആദ്യം ലഭിച്ച വിവരം. തുടർന്ന് പോലീസ് നടത്തിയ കൂടുതൽ അന്വേഷണത്തിലാണ് പന്നിയെ ഇടിച്ചതല്ല അപകട കാരണമെന്ന് കണ്ടെത്തിയത്. കഴിഞ്ഞ വെള്ളിയാഴ്ച പുലർച്ചെ അഞ്ചര മണിയോടെ ആദർശ് ഉൾപ്പെടെ അഞ്ചുപേർ അഞ്ച് ബൈക്കുകളിലായി കൊടൈക്കനാലിൽ പോകുന്നതിനായാണ് വന്നത്. നാല് സുഹൃത്തുക്കളും കുറച്ചു പിന്നിലായിരുന്നു. എതിരായ ദിശയിൽ വന്ന കാർ യാത്രികൻ വഴിയിൽ നിർത്തി ഒരാൾ റോഡിൽ പന്നിയെ ഇടിച്ച് റോഡിൽ വീണുകിടക്കുന്നതായി പറഞ്ഞു. തുടർന്ന് കാർ ഓടിച്ചു പോകുകയും ചെയ്തു. കൂട്ടുകാർ എത്തി നോക്കുമ്പോൾ റോഡിൽ വീണുകിടക്കുന്ന ആദർശിനെ കാണുകയും തുടർന്ന് അതുവഴി വന്ന ഒരു ജീപ്പിൽ കടയ്ക്കൽ താലൂക്ക് ആശുപത്രിയിൽ എത്തിക്കുകയും ചെയ്തു. ആശുപത്രിയിൽ എത്തിക്കുമ്പോഴേക്കും ആദർശ് മരണപ്പെട്ടിരുന്നു. തുടർന്ന് സുഹൃത്തുക്കളുടെ മൊഴിയെടുത്ത പോലീസ് ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പന്നിയെ ഇടിച്ചതാണ് അപകട കാരണമെന്ന് രേഖപ്പെടുത്തി. ആദർശിന്റെ തലയിൽ കുടുങ്ങിയ ഹെൽമറ്റ് ആശുപത്രിയിൽ കട്ട് ചെയ്താണ് പുറത്തെടുത്തത്. വാഹനവും സ്ഥലവും അപകടത്തിന്റെ കാഠിന്യവും മനസ്സിലാക്കിയ പോലീസ് ബൈക്കും ആദർശും മറ്റൊരു വാഹനത്തിൽ ഇടിച്ചതായി മനസ്സിലാക്കി മറ്റൊരു വാഹനത്തിന്റെ അവശിഷ്ടങ്ങൾ സംഭവസ്ഥലത്ത് നിന്നും കണ്ടെത്തുകയും ചെയ്തു. ആദർശിന്റെ ഹെൽമറ്റിൽ മറ്റൊരു വാഹനത്തിന്റെ പെയിന്റും പോലീസ് കണ്ടെത്തി. തുടർന്ന് പോലീസ് നടത്തിയ അന്വേഷണത്തിൽ മറ്റൊരു വാഹനത്തിൽ ആദർശിന്റെ വാഹനവും തലയും ഇടിച്ചതായി കണ്ടെത്തി. തുടർന്ന് സുഹൃത്തുക്കൾ വഴിയിൽ കണ്ട കാറിന്റെ വിവരം പോലീസിന് കൈമാറി. തുടർന്ന് കാർ കേന്ദ്രീകരിച്ച് പോലീസ് അന്വേഷണം ആരംഭിച്ചു. അൻപതോളം സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധന നടത്തിയ പോലീസ് തിരുവനന്തപുരത്ത് വർക്ക്ഷോപ്പിൽ നിന്നും കാർ കണ്ടെത്തുകയും തുടർന്ന് തമിഴ്നാട് സ്വദേശിയായ ഡ്രൈവറെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. പോസ്റ്റ്മോർട്ടത്തിലെ പ്രാഥമിക വിവരം പുറത്തു വന്നപ്പോൾ ആദർശിന്റെ തല മറ്റെന്തെങ്കിലും ഞെരുങ്ങിയതാണെന്നും താടിയെല്ല് ഉൾപ്പെടെ പൊട്ടിയതായും കഴുത്തിൽ ഒടിവുള്ളതായും കണ്ടെത്തി. തുടർന്ന് പോലീസ് ഡ്രൈവറെ ചോദ്യം ചെയ്തതിൽ അപകടം ബൈക്കും കാറും തമ്മിൽ ഇടിച്ചതാണെന്നും തുടർന്ന് കാറിന്റെ വലതുവശത്തെ ടയറിൽ ബൈക്കിന്റെ ഹാൻഡിലും ക്രാഷ് ഗാർഡും തമ്മിൽ ഞെരുങ്ങിയതാണെന്ന് പോലീസിന് മനസ്സിലായി. കാറിൽ കുടുങ്ങി ആദർശിനെ പത്ത് മീറ്ററോളം വലിച്ചുകൊണ്ടുപോയതായും തുടർന്ന് കാറിൽ നിന്നും ബൈക്കും ആദർശും തെന്നിമാറി റോഡിൽ വീണെന്നും വാഹനത്തിലുള്ളവർ ഇറങ്ങി നോക്കുമ്പോൾ ആദർശ് മരിച്ചതായി തോന്നി എയർപോർട്ടിലേക്ക് പോകേണ്ടതിനാലാണ് കാറുമായി പോയതെന്നും ഇയാൾ പോലീസിനോട് പറഞ്ഞു. തുടർന്നാണ് കാറാണ് പന്നിയെ ഇടിച്ചതെന്ന് പോലീസ് പറയുന്നു.